സംസ്ഥാനത്തെ നിർമ്മാണം പൂർത്തിയാക്കിയ 12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ 60-ൽ പരം റോഡുകൾ മന്ത്രി വി ശിവൻകുട്ടി നാടിന് സമർപ്പിച്ചു. ഇത് വെറും റോഡുകളല്ലെന്നും വികസനം വളർത്തുന്ന ജീവരേഖകളാണെന്നും മന്ത്രി പറഞ്ഞു. നാടിന്റെ വികസനത്തിന് അള്ള് വയ്ക്കുന്ന സമീപനം സ്വീകരിച്ചവർക്കുള്ള മറുപടിയാണിതെന്ന് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി.
ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന പദ്ധതിയാണ് LDF സർക്കാരിന്റെ ഇടപെടലിൽ പൂർത്തിയായിരിക്കുന്നത്. 14 ജില്ലകളിലായി 50-ലധികം റോഡുകളും തിരുവനന്തപുരത്ത് 12 സ്മാർട്ട് റോഡുകളുമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. UDF കാലത്ത് അഴിമതി നിറഞ്ഞ PWD മേഖലയാണ് മന്ത്രി PA Muhammad Riyas അഴിമതിരഹിതമാക്കി മാറ്റിയത്. മന്ത്രി നടത്തുന്നത് നല്ല ഉടച്ചുവാർക്കലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇവ വെറും റോഡുകൾ മാത്രമല്ല, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവരേഖകളാണ്. ഏറ്റവും കൂടുതൽ UDFന്റെ ഭരണകാലഘട്ടത്തൊക്കെ ഏറ്റവും കൂടുതൽ അഴിമതി നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പൊതുമരാമത്ത് രംഗത്താണ്, PWD രംഗത്താണ്. ഇവിടെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ PWD രംഗത്ത് ഒരു ഉടച്ചു വാർക്കലാണ് നടന്നിട്ടുള്ളത്.
നാടിന്റെ വികസനത്തിന് അള്ളുവെക്കുന്ന സമീപനം സ്വീകരിച്ചവർക്ക് റോഡുപണി സമയബന്ധിതമായി പൂർത്തീകരിച്ച് മറുപടി നൽകിയെന്ന് മന്ത്രി PA Muhammad Riyas.
എന്നാൽ അതിനെ നെഗറ്റീവായി എടുത്ത ചിലരുണ്ട്. പ്രത്യേകിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ അതിനെ നെഗറ്റീവായി എടുത്തു. അത് നാടിൻ്റെ വികസനത്തിന് അള്ളുവെക്കുന്ന പണിയാണെന്ന് പൊതുവേ ജനം വിലയിരുത്തി. പക്ഷേ നമ്മളാരും അതിനൊന്നും മറുപടി നൽകിയിട്ടില്ല. അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനൊക്കെ മറുപടി ജനങ്ങൾ ജീവിതത്തിൽ മാറ്റം അനുഭവിക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആ മറുപടി ഈ റോഡുകളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ അതിലൂടെയായിരിക്കും ഞങ്ങൾ നൽകുക എന്നുള്ള മറുപടിയാണ് ഇന്ന് ഈ കാണുന്ന ജനക്കൂട്ടം എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
പദ്ധതിയെ വിമർശിച്ചവരും ഇപ്പോൾ സർക്കാർ നിലപാടാണ് ശരിയെന്ന് പറയുകയാണ്. ആൽത്തറ മുതൽ ചെന്തിട്ട വരെയുള്ള നാലുവരി പാതയുടെ നിർമ്മാണം ULCCയാണ് പൂർത്തിയാക്കിയത്. സ്മാർട്ട് റോഡുകൾക്ക് പുറമെ 28 റോഡുകളാണ് BMBC നിലവാരത്തിൽ നവീകരിച്ചത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി KRFBയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ആകെ 180 കോടിയോളം രൂപ ചെലവിട്ടാണ് 12 സ്മാർട്ട് റോഡുകൾ നിർമ്മിച്ചത്. 2025 ഡിസംബറോടെ ദേശീയപാതയും യാഥാർത്ഥ്യമാകും. Kairali News, Thiruvananthapuram.